Hi guys, AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ മോളുടെ പല്ലട ചടങ്ങാണ് നടത്തുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു സിമ്പിളായിട്ടൊരു ഫംഗ്ഷൻ എന്നുള്ള രീതിയിലേ ഉള്ളൂ. ഒരു കുഞ്ഞിൻ്റെ ഒരു മൈൽ സ്റ്റോൺ ആണല്ലോ പല്ല് വരിക, ഈ മുട്ടിലെഴയുക, പിടിച്ച് നിൽക്കുക, ഇരിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം മലബാർ ഏരിയയിലേക്കാണ് മാക്സിമം അധികം ആളുകൾ പല്ലട ചെയ്തു വരാറുള്ളത്. പക്ഷേ ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ അമ്മമാരും അവരുടെ കുഞ്ഞുങ്ങളുടെ പല്ലട ഫംഗ്ഷനും അല്ലെങ്കിൽ എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർ ഫങ്ഷൻസ് ആയിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്കിതൊരു മെമ്മറി ആണല്ലോ. അപ്പോൾ പുള്ളിയുടെ ക്രിമിനൽ മാനുവലൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അവൾ എന്താ എടുക്കുക, പിക്ക് ചെയ്യുക, ഇനിയിപ്പം നമ്മളെ പോസ്റ്റാക്കിയിട്ടൊന്നും എടുക്കാതെ ഇരിക്കുമോ എന്നൊന്നും അറിയില്ല. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു അവൾ പിക്ക് ചെയ്യുന്നത് എന്താണോ അവളുടെ അഭിരുചി അതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ്. അറിയില്ല, എന്തായാലും നോക്കാം.
എന്തായാലും നോക്കാം നമുക്ക്.
ഹായ് ഹലോ, നമ്മൾ സാധാരണ എല്ലാവരുടെയും വീട്ടിൽ അടയൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. അതുപോലെ തന്നെ വാഴയിലയിൽ അരിപ്പൊടിയൊക്കെ കുഴച്ച് ഇതുപോലെ പരത്തി തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ട് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കാറാണ്. അപ്പം ചില ആളുകൾ പഞ്ചസാരയും തേങ്ങയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞങ്ങളിവിടെ ഇപ്പം ശർക്കരയും തേങ്ങയൊക്കെ ഉപയോഗിച്ചിട്ടാണ് അടയുണ്ടാക്കുന്നത്. നമ്മുടെ പല്ലട എന്ന് പറയുമ്പോൾ അടയാണല്ലോ സ്പെഷ്യൽ. അപ്പം ജസ്റ്റ് അടയുണ്ടാക്കി നമ്മളിതുപോലെ ഫില്ലിങ്ങൊക്കെ ചേർത്ത് നന്നായിട്ട് മടക്കി ഇഡ്ഡലി തട്ടിൽ ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ്. നമ്മളൊരു ഫങ്ഷൻ പോലെയൊന്നും നടത്തിയിട്ടില്ല. ചുമ്മാ അവളുടെ ഒരു കൗതുകത്തിന് അവളുടെ ഒരു സ്പെഷ്യൽ ഡേ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെയ്തു എന്നേ ഉള്ളൂ. ഇതുപോലെ ആവിയിൽ നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ അവളെ ഒരുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര വാശിയായതുകൊണ്ട് എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ഉറങ്ങുമ്പോൾ ഞാനൊന്ന് പുരുകം എഴുതി ഒരു പൊട്ടൊക്കെ തൊടുമ്പത്തേനും അവൾ എണീറ്റു. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല, ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു. ഒക്കെ കൈകൊണ്ട് തൊട്ട് അവിടെ ഇവിടെയൊക്കെ പടർത്തി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒന്നിനും സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് പൈസ, പിന്നെ ഗോൾഡ്, അതുപോലെ നോട്ട് ബുക്ക്, പെന്ന്, പിന്നെ അവളുടെ കുറച്ച് ടോയ്സ്, പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള അട, പല്ലടയാകുമ്പോൾ അട എന്തായാലും വെക്കണമല്ലോ. പിന്നെ അവളുടെ അച്ഛൻ്റെ വണ്ടീൻ്റെ കീ വെച്ചായിരുന്നു. പിന്നെ അവളുടെ അച്ഛൻ്റെ അവിടുത്തെ ക്രിമിനൽ മാനുവൽ ബുക്കുണ്ടല്ലോ, അഡ്വക്കേറ്റ്സൊക്കെ ഉപയോഗിക്കുന്നത്, ആ ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവളുടെ അച്ഛൻ്റെ നിർബന്ധമായിരുന്നു. കാരണം പുള്ളിക്ക് അഡ്വക്കേറ്റ് ആരോഹി ബിനോയ് ദാസ് ആക്കാൻ വേണ്ടിയിട്ടാണ് താല്പര്യമുള്ളത്. പിന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, അവൾ ഇനിയിപ്പോൾ അതെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവളുടെ ഇൻട്രസ്റ്റ് എന്താണോ അതുപോലെ നമുക്ക് അവൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങളിപ്പോൾ കണ്ടോളൂ കേട്ടോ.
ക്രിമിനൽ മാനുവലാ? വക്കീലാവാൻ പോവാണോ?
അട എടുക്കുന്നു.
കുഞ്ഞോ താക്കോല് വണ്ടി.
ഞാൻ രണ്ടാമത്തെ താക്കോല്, ഞാൻ ആദ്യം താക്കോൽ എടുക്കുന്നതിന് വിചാരിച്ചു.
മോളു അമ്മയ്ക്ക് തരുവോ? അമ്മയ്ക്ക് തരുവോ?
അറിയാലോ, അടുത്ത എന്താ നോക്ക്.
അമ്മയ്ക്ക് തരുവോ? അമ്മയ്ക്ക് തരുവോ? ഇത് രണ്ടും ഇനി വെക്കണമെന്നില്ല.
അടുത്ത എന്താ നോക്കാം.
ഓയ്, വിനോടന്റെ മുഖത്തൊരു ചിരി കണ്ടിനോ ക്രിമിനൽ മാനുവൽ വെച്ചപ്പോ? മോനോ അത് തരൂ, അത് തരൂ അമ്മയ്ക്ക്. ഇത് രണ്ടും തരൂ. ഒന്നും കൂടി എടുക്കണം കുഞ്ഞെ, ഒന്നും കൂടി എടുക്കണം. അത് രണ്ടും ഒന്ന് ഒഴിവാക്കി കണ്ണാ. നീ വേഗം അതിലോട് വന്നിട്ട് ഒന്ന് ഒഴിവാക്കിയേ.
ഇറക്ക് അതൊക്കെ.
ആയിക്കോട്ടെ.
മൂന്നാമതായിട്ട് അവൾ എടുത്തിട്ടുള്ളത് 500 രൂപയുടെ നോട്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഗോൾഡ് ചെയിനാണ് എടുത്തിട്ടുള്ളത്. അപ്പം അവളുടെ ടേസ്റ്റുകൾ ഇങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ഊഹിക്കുകയാണ്. അതാണോ ഭാവിയിലേക്ക് ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. പിന്നെ അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്പെഷ്യൽ അടയൊക്കെ കൊടുത്തു. മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ലൊരു ഭാവി അവൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഇഷ്ടം പോലെയല്ല, അവളുടെ ഇഷ്ടം പോലെ എന്താണോ അതൊക്കെ ആയിത്തീരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇനിയിപ്പോൾ അഡ്വക്കേറ്റ് ആവണമെങ്കിൽ അവൾ അങ്ങനെ ആവട്ടെ, അല്ല ഇനി അവൾക്ക് വേറെ ഏത് പ്രൊഫഷനാണ് താല്പര്യം എന്ന് വെച്ചാൽ അതുപോലെ നന്നായിട്ട് പഠിച്ച് ഭാവി നന്നാവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. Thank you guys, thank you so much.